Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഈ ഓണം ശരിക്കും പൊന്നോണമാകും തൂബ ജ്വല്ലറിക്കൊപ്പം. തൂബ ജ്വല്ലറിയിൽ ഓണം സ്വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുടക്കമായി. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ നൂറ് പവൻ സ്വർണം ബമ്പർ സമ്മാനം. ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ. ഒരു ഗ്രാം വീതം ആയിരത്തി ഒരുന്നൂറ് പേർക്ക്, നൂറ് ഗ്രാം വെള്ളി വീതം നൂറ് പേർക്ക്. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രീ കൂപ്പണുകൾ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ.
വാർത്തകൾ വിശദമായി.
ആർ എസ് എസ്, പോലീസ്, മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്നിവയുടെ അവിശുദ്ധ കൂട്ടുകെട്ട് നടത്തി മുഖ്യമന്ത്രി കേരളത്തെ ഒറ്റുകൊടുത്തു എന്നാരോപിച്ച് മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് welfare party malappuram ത്ത് പ്രതിഷേധ പ്രകടനം നടത്തി. P V Anvar M L എയുടെ വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ കുറ്റവാളികളെ സർവീസിൽ നിന്ന് മാറ്റി നിർത്തി അടിയന്തര ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നും ആവശ്യമുന്നയിച്ചാണ് പ്രതിഷേധ പ്രകടനം നടത്തിയത്. എം എൽ എയുടെ വെളിപ്പെടുത്തലുകൾ ഗൗരവമായി കൈകാര്യം ചെയ്യണമെന്നും മുഖ്യമന്ത്രിയെ ഉൾപ്പെടെ ആരോപിതരായ മുഴുവൻ പേരും തൽസ്ഥാനത്ത് നിന്ന് മാറി നിന്നും തന്നെ അന്വേഷണത്തെ നേരിടണമെന്നും ജില്ലാ general secretary K V Safeer Shah പറഞ്ഞു. തൃശൂരിലെ സംഘപരിവാർ വിജയം ഈ അച്ചുതണ്ടിന്റെ സമ്മാനമാണ് എന്നാണ് അൻവറിന്റെ വെളിപ്പെടുത്തൽ വ്യക്തമാക്കുന്നത്. ഇത് ശരിയാണെങ്കിൽ ഇടതുപക്ഷം കേരളത്തോട് മാപ്പ് പറയേണ്ടതുണ്ടെന്നും തൃശൂരിലെ വിജയത്തിന് പകരമായി എന്ത് ഡീലാണ് ഉണ്ടായത് എന്ന കാര്യം അറിയാൻ കേരളത്തിന് അവകാശമുണ്ടെന്നും കേരള പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ ക്രിമിനൽ സ്വഭാവത്തോടു കൂടി പ്രവർത്തിക്കുന്നവരാണെന്ന ആക്ഷേപം നേരത്തെ നിലനിൽക്കുന്നതാണെന്നും അത് സാധൂകരിക്കുന്നതാണ് പുതിയ ആരോപണമെന്നും ഈ പോരാട്ടത്തിന് മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും അണിനിരക്കണമെന്നും പ്രാദേശിക തലങ്ങളിൽ ഉൾപ്പെടെ ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെയും മുഖ്യമന്ത്രി അടക്കമുള്ള സർക്കാർ പിന്നെ രാഷ്ട്രീയ നേതാക്കന്മാരുടെയും ഭരണവർഗ വർഗത്തിന്റെയും അവിശുദ്ധ കൂട്ടുകെട്ടിനെ കുറിച്ച് കൂടി പുറത്തു വരുന്നത്. കേരളത്തിലെ കാഫിർ വിവാദം, കാഫിർ സ്ക്രീൻഷോട്ട് വിവാദം ഈ അടുത്ത കാലത്താണ് നടന്നത്. നമ്മൾ എന്താണ് കേരളത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്? കേരളത്തിലെ ജനാധിപത്യ സമൂഹം, പ്രബുദ്ധത സമൂഹം എന്നൊക്കെ നമ്മൾ വിളിച്ചിരുന്ന ഈ സമൂഹത്തെ കൊഞ്ഞനം കുത്തി ഇളിച്ചു കാട്ടി കേരളത്തിലെ പിണറായി വിജയനും അവരെ അദ്ദേഹത്തിന്റെ ക്രിമിനൽ സംഘമായ സി പി എമ്മും കൂടി കേരളത്തിൽ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നതിന്റെ ഒരു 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 പിക്ചർ മാത്രമാണ്, ഒരു ഒരു ട്രെയിലർ മാത്രമാണ് ഇവിടെ അൻവർ പുറത്തുവിട്ടത്. ബഹുമാന്യനായ ജില്ലാ സെക്രട്ടറി നൗഷാദ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ പ്രബുദ്ധരായ രാഷ്ട്രീയ ബോധമുള്ള സാമൂഹ്യ നീതിയുടെ പക്ഷ നിൽക്കുന്ന വെൽഫെയർ പാർട്ടിയുടെയും ഫ്രറ്റേണിറ്റിയുടെയും ഒക്കെയുള്ള ചുണക്കുട്ടികൾ നേരത്തെ തന്നെ കേരളത്തിനും സി പി എമ്മിന് പ്രത്യേകിച്ചും ഞങ്ങൾ താക്കീത് നൽകിയിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ കയ്യിലല്ലാത്ത പോലീസ്, അത് നിങ്ങൾ അറിഞ്ഞാണോ ഈ കള്ളത്തരം, അതാ നിങ്ങൾ അറിയാതെയാണോ ഈ കള്ളത്തരം എന്നത് മാത്രമാണ് ഞങ്ങൾക്കറിയേണ്ടത് എന്നാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അതാണിപ്പോഴും വെളി വെളിപ്പെടു വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഇവിടുത്തെ എസ് പി ഉണ്ടല്ലോ, സുജിത് ദാസിനെ കുറിച്ച് നമ്മൾ അറിയണം. കേരളത്തിലെ പാവപ്പെട്ട പോലീസുകാരെ സ്വന്തം ഭാര്യയുടെ പേക്കെടുപ്പിന് കൊണ്ടുപോകുന്ന ഒരു തരം വൃത്തികെട്ട മനുഷ്യനാണ് അദ്ദേഹമെന്ന് വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്വന്തം ഓഫീസിലെ മരം മുറിച്ച് അതിന് വീട്ടിലെ ഫർണിച്ചർ പണിയുന്ന വൃത്തികെട്ട രാഷ്ട്രീയ ഉദ്യോഗസ്ഥന്മാരാണ് നമ്മുടെ നമ്മുടെ നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.
welfare party ജില്ലാ സെക്രട്ടറിമാരായ നൌഷാദ് ചുള്ളിയാൻ, ഖാദർ അങ്ങാടിപ്പുറം, ആരിഫ് ചുണ്ടയിൽ, അഷ്റഫ് അലി കട്ടുപ്പാറ, ഫ്രറ്റേണിറ്റി ജില്ലാ president Jamsheed Abubakar, V T S Ummer Thangal, Shakir Mongam, Atiq Santhapuram, Salam C H, Mehboob Pookkottur എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News desk, Malappuram.